ഇന്നുണ്ടല്ലോ ഉടായ്പിലെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ ചിക്കൻ കറി ഉണ്ടായിനും ബ്രെഡും ഉണ്ടായിനും. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. കുട്ടികൾക്ക് പിന്നെ തലേ ദിവസത്തെ നെയ്ച്ചോറ് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ ചൂടാക്കി കൊടുത്തു. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നുണ്ട് നമ്മളെ മുറ്റത്തുനിന്നൊരു വിളി കേൾക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ഇതിൽ ചട്ടി കൊണ്ടുവരുന്ന ചേച്ചിയാണ് കേട്ടോ. ചട്ടിയും കലൊക്കെ കൊണ്ടുവരുന്ന ചേച്ചിയാണ്. അപ്പോൾ ചേച്ചീൻ്റെ വിളിയായിട്ട് വന്നതാണ്. ചേച്ചി ഈ വഴിക്ക് ചട്ടിയും കലവും കൊണ്ടുവരികയാണെങ്കിൽ നമ്മളെ വീട്ടിൽ വരും കേട്ടോ. മോളെ കൈനീട്ടം കൊണ്ടാന്ന് പറഞ്ഞിട്ട് രാവിലെ തന്നെ വന്നതാണ് കേട്ടോ. അങ്ങനെ ചേച്ചീൻ്റെ കയ്യിൽ നിന്ന് ഞാനൊരു ചട്ടി അതേപോലെ ഒരു മൂടച്ചട്ടിയൊക്കെ വാങ്ങിയിട്ടുണ്ടേനി. പാവാണ് കേട്ടോ. അത് നല്ല വെയിറ്റാണ്. തലയ്ക്ക് നമ്മൾ പിടിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ പൊന്തൂല. അപ്പോൾ അത് തലയിലേറ്റ് ഇങ്ങനെ കൊണ്ട് നടക്കുകയല്ലേ. അപ്പോൾ ചട്ടിയും കലൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. എന്നാലും ഒരു അടുപ്പ് ചട്ടിൻ്റെ ആവശ്യം ഉണ്ടായിനി. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ചട്ടി അടുപ്പ് ചട്ടിയൊക്കെ വാങ്ങിട്ടോ. പിന്നെ ഇതാ വന്ന് വേഗം അടുപ്പ് കത്തിച്ച് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ പോയി നോക്കുമ്പോൾ ഉപ്പേരി വെക്കാനൊന്നുമില്ല. അപ്പോൾ നമ്മുടെ മുറ്റത്ത് ഞാൻ മുറ്റടിച്ച് വാരിയപ്പം ഒരു വാഴൻ്റെ കൂമ്പ് കണ്ടീനി കേട്ടോ. അങ്ങനെ ആ ഒരു കൂമ്പൊക്കെ കൊണ്ടുവന്ന് പൊട്ടിച്ച് ഇതുകൊണ്ടാണ് കേട്ടോ ഒന്ന് ഉപ്പേരി ഉണ്ടാക്കുന്നത്. അങ്ങനെ വാഴക്കൂമ്പൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്ന് പിന്നെ കുറച്ച് തുണികൾ അലക്കാണ്ടേനും നമ്മൾ കർട്ടണൊക്കെ അലക്കാണ്ടേനി കേട്ടോ. അപ്പോൾ അതൊക്കെ അലക്കിയിട്ട് പിന്നെ വന്നിട്ട് ഇതാ വാഴക്കൂമ്പൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിത്തെ കറ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്താണ് കേട്ടോ നമ്മളെ മീൻകാരൻ വന്നത്. അപ്പോൾ അതാ നല്ല വലിയ മത്തി കിട്ടിയിട്ടുണ്ട്. മത്തിക്ക് ഇപ്പോൾ വലിപ്പം വെച്ചിരിക്കണം കേട്ടോ. മറ്റേത് കുഞ്ഞമത്തിയാണ് നമുക്ക് കിട്ടല്. പിന്നെ വന്ന് നമ്മളെ വാഴക്കൂമ്പക്ക് അരപ്പൊക്കെ ചേർത്ത് കൊടുത്തു. തേങ്ങയും കാന്താരിമുളകൊക്കെ ചതച്ചതൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ ചോറ് വന്നിട്ട് വേഗം വാഴക്കൂമ്പ് ഉപ്പേരി ഉണ്ടാക്കി. പിന്നെ മീനൊക്കെ നന്നാക്കി മീൻകറി ഉണ്ടാക്കി. മീൻ നമ്മൾ മുളക് കറി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. റെസിപ്പി വേണമെങ്കിൽ ഇൻഷാ അല്ലാ ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാം. അങ്ങനെ മീൻകറിയൊക്കെ റെഡിയായി. ചോറ് വിളമ്പിയിട്ടുണ്ട് ഒരു പ്ലേറ്റിക്ക്. മീൻകറി ഒഴിച്ചു കൊടുത്തു. അതേപോലെ തന്നെ നമ്മളെ വാഴക്കൂമ്പ് ഉപ്പേരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചോറൊക്കെ കഴിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.